പുരിയിലെ പല ഉത്സവങ്ങളും ശ്രീ ജഗന്നാഥനുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ചന്ദൻ യാത്ര. മെറ്റാഫിസിക്കൽ സമ്പ്രദായത്തിൽ ഉത്സവങ്ങൾക്ക് യാത്ര എന്നാണ് പറയപ്പെടുന്നതും അറിയപ്പെടുന്നതും. ഭഗവാൻ ശ്രീ ജഗന്നാഥന്റെ ഈ വേനൽക്കാല ഉത്സവം അക്ഷയ തൃതീയയിൽ നടന്നുവരുന്നു. അതായത് വൈശാഖ മാസത്തിലെ ശോഭയുള്ള 14-ാം രാത്രിയുടെ മൂന്നാം ദിവസമാണ്. ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവരുടെ ആചാരപരമായ നിവാസത്തിനുള്ള രഥങ്ങളുടെ നിർമ്മാണത്തിനും ഈ ശുഭദിനം തുടക്കം കുറിക്കുന്നു. ഒഡിയ പാരമ്പര്യമനുസരിച്ച് വൈശാഖ മാസം വളരെ പ്രധാനമാണ്. കാരണം അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്ന ശോഭയുള്ള രണ്ടാഴ്ചയുടെ മൂന്നാം ദിവസം വിളവെടുപ്പ് ഉറപ്പാക്കാൻ സംസ്ഥാനത്തെ കർഷകർ വിത്ത് വിതയ്ക്കൽ പ്രക്രിയ ആരംഭിക്കുന്നു. ജഗന്നാഥ് ധംപുരിയിൽ ലോകപ്രശസ്തമായ രഥയാത്ര കഴിഞ്ഞാൽ ജഗന്നാഥന്റെ ഏറ്റവും പ്രശസ്തമായ രണ്ടാമത്തെ ഉത്സവമാണ് ചന്ദൻ യാത്ര. 42 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണിത്. ജഗന്നാഥന്റെ പ്രസിദ്ധമായ 12 യാത്രകളിൽ ഒന്നാണിത്. ചന്ദൻ യാത്ര അക്ഷരാർത്ഥത്തിൽ ചന്ദനം ഉപയോഗിച്ചുള്ള ഉത്സവം, അല്ലെങ്കിൽ ചന്ദന കുഴമ്പുള്ള ഉത്സവം, അല്ലെങ്കിൽ ചന്ദന കുഴമ്പ് ഉത്സവം. ദേവതകളെ ചന്ദനം കലക്കിയ വെള്ളം കൊണ്ട് ആരാധിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഉത്സവം. ചന്ദൻ യാത്രയെ രണ്ട് കാലഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു. അതായത് ബഹർ ചന്ദൻ അല്ലെങ്കിൽ ബാഹ്യചന്ദ്രൻ 21 ദിവസമാണത്. ഭിതർ ചന്ദൻ അല്ലെങ്കിൽ ആന്തരിക ചന്ദൻ എന്നിവയും 21 ദിവസങ്ങളാണ്. പാരമ്പര്യമനുസരിച്ച് എല്ലാ വർഷവും ചന്ദൻ യാത്ര ഹൽദിപായ് ഉത്സവത്തിന് ശേഷം നന്ദ, ഭദ്ര, ബൈജന്തരി എന്നീ പേരുകളിൽ ചന്ദൻ യാത്രയിൽ ഉപയോഗിക്കുന്ന 5 ബോട്ടുകൾ നരേന്ദ്ര ടാങ്കിന്റെ പടികളിൽ വെള്ളത്തിൽ മുക്കിക്കളയുന്നു. ചൈത്ര പൗർണമി ദിനത്തിൽ വരാനിരിക്കുന്ന ചന്ദനയാത്രയ്ക്കായി 5 ബോട്ടുകളും നരേന്ദ്ര ടാങ്കിലെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കുന്നു. 30ഓളം സേവകരാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. 2 ബോട്ടുകൾ വീതം ബന്ധിപ്പിച്ചാണ് നന്ദ, ഭദ്ര ബോട്ടുകൾ നിർമ്മിക്കുന്നത്. ചന്ദനയാത്രയിൽ ദേവതകളെ നന്ദ, ഭദ്ര വള്ളങ്ങളിൽ കയറ്റും. ബൈജേന്ദ്രി വള്ളത്തിൽ പരമ്പരാഗത വാദ്യോപകരണങ്ങൾ മറ്റു 2 വള്ളങ്ങൾക്ക് മുൻപിലായി. പുറത്തെ ചന്ദനം 21 ദിവസം നീണ്ടു നിൽക്കുമെന്ന് പറഞ്ഞുവല്ലോ. എല്ലാ ദിവസവും ദേവതകളായ രാമൻ, കൃഷ്ണൻ, മദൻമോഹൻ, ലക്ഷ്മി, സരസ്വതി അല്ലെങ്കിൽ വിശ്വദാത്രി എന്നിവരുടെ പ്രതിനിധാന ചിത്രങ്ങൾ നരേന്ദ്ര ടാങ്കിലേക്ക് ഘോഷയാത്രയിൽ കൊണ്ടുപോകുന്നു. ഇതിന് പ്രാദേശിക ഭാഷയിൽ ചന്ദൻ പോകാരി എന്നും അറിയപ്പെടുന്നു. മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവർ എന്നറിയപ്പെടുന്ന 5 ശിവന്മാർ ലോകനാഥ, ജമേശ്വർ, മാർഖണ്ഡയ, കപാല, മോചന, നീലകണ്ഠ എന്നിവർ മദൻ മോഹനെ ഭഗവാൻ സാക്ഷാൽ ജഗന്നാഥനെ പ്രതിനിധീകരിച്ച് നരേന്ദ്ര ടാങ്കിലേക്ക് പോകുന്നു. മനോഹരമായി അലങ്കരിച്ച ഒരു ബോട്ടിൽ മദൻ മോഹൻ, ലക്ഷ്മി, സരസ്വതി എന്നിവരെയും മറ്റൊന്നിൽ രാമനെയും കൃഷ്ണനെയും പഞ്ചപാണ്ഡവരെയും ഇരുത്തി അനുഗമിക്കുന്നു. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും അകമ്പടിയോടുകൂടി മനോഹരമായ നരേന്ദ്ര ടാങ്കിൽ ദേവന്മാർ സായാഹ്ന യാത്രയും വിവിധ ആരാധക മാതൃകകളും ആസ്വദിക്കുന്നു. ഉത്സവത്തിന്റെ അവസാന ദിവസം ഭൗണ്ടറി യാത്ര നടത്തപ്പെടുന്നു. നരേന്ദ്ര ടാങ്ക് ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 3/4 മൈൽ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. 3240 ഹെക്ടറിലധികം, ഏകദേശം 8 ഏക്കറോളം വരും വിസ്തൃതിയിലാണ് ഇത്. ഇതിന് 834 അടി മുതൽ 873 അടി വരെ വലിപ്പമുണ്ട്. ടാങ്കിന്റെ മധ്യഭാഗത്തായി ഒരു ചെറിയ ക്ഷേത്രം നിലകൊള്ളുന്ന ഒരു കുഞ്ഞു ദ്വീപുണ്ട്. തെക്കേക്കരയുമായി ഒരു പാലവുമായി ഇത് ബന്ധിച്ചിരിക്കുന്നു. അതിലേക്ക് ഭഗവാൻ ജഗന്നാഥന്റെ പ്രതിനിധി ദേവനായ മദൻ മോഹനെ ചന്ദൻ യാത്രക്കിടെ കൊണ്ടുവരുന്നു. ചന്ദൻ യാത്രയുടെ ചരിത്രത്തിന് മഹാഭാരതത്തിന്റെ ആഴമേറിയ ഭൂതകാലത്തിൽ വേരുകളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡവരുടെ ഒളിവ് കാലത്ത് അവർ വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ വേഷം മാറി താമസിച്ചിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം പാണ്ഡവർ തന്റെ കൊട്ടാരത്തിൽ താമസിക്കുന്ന വിവരം രാജാവ് മനസ്സിലാക്കുകയും ഉടൻ തന്നെ അവരെ പോയി കാണുകയും അവർക്ക് സ്ഥാനമാനങ്ങളും സൗഹൃദവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഒരു ദിവസം പാണ്ഡവരോട് വാസുദേവനായ ശ്രീകൃഷ്ണനെ കാണാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തന്റെ ആഗ്രഹം നിറവേറ്റുവാനായി വേനൽക്കാല മാസങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിനോദത്തിനായി ഒരു ടാങ്കിൽ ബോട്ട് തുഴയുവാൻ ധർമ്മരാജാവായ യുധിഷ്ഠിരൻ രാജാവിനെ ഉപദേശിച്ചു. കഠിനമായ ചൂടിൽ നിന്നും ഭഗവാനെ ആശ്വസിപ്പിക്കുവാൻ രാജാവ് സുഗന്ധമുള്ള ചന്ദനം അരച്ച് വെള്ളത്തിൽ ചേർക്കണമെന്നും ഉപദേശിച്ചു. അതിനാൽ രാജാവ് അതനുസരിച്ച് ഒരു വലിയ ടാങ്കിൽ വള്ളം തുഴയുന്ന ഉത്സവം ക്രമീകരിച്ചു. വിരാട രാജാവിന്റെ സമർപ്പണത്തിലും ഭക്തിയിലും സംതൃപ്തനായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ജ്യേഷ്ഠനായ ബലരാമനും പഞ്ചപാണ്ഡവനുമൊപ്പം ഈ യാത്രയും തുഴച്ചിലുത്സവവും ആസ്വദിച്ചു. അങ്ങനെ ഈ തുഴച്ചിലുത്സവത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ ദർശിച്ച ഭക്തനായ രാജാവ് തന്റെ ഭക്തി നിർഭരമായ ആഗ്രഹം നിറവേറ്റി. ശ്രീ ജഗന്നാഥന്റെ ചന്ദൻ യാത്ര ഈ ദിവസം ആരംഭിക്കുന്നതോടൊപ്പം ദേവന്മാർക്കുള്ള വണ്ടിയുടെ രൂപീകരണവും ഈ ദിവസം ആരംഭിക്കുന്നു. ജഗന്നാഥന്റെ രഥത്തിനുള്ള വിറകുകൾ ശ്രീമന്ദിരത്തിലേക്ക് കൊണ്ടുവരുന്നതും പുരിയിലെ ഭഗവാൻ ജഗന്നാഥന്റെ രഥയാത്രാ മഹോത്സവത്തിന് രഥങ്ങളുടെ നിർമ്മാണത്തിനും തുടക്കം കുറിക്കുന്ന ദിവസമാണ്. ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് 2 മൈൽ അകലെയുള്ള ഗുണ്ടിച്ച ക്ഷേത്രത്തിൽ ഭഗവാൻ ജഗന്നാഥനും ബലഭദ്രനും ദേവി സുഭദ്രയും രാജ്ഞിയായ ഗുണ്ടിച്ചയെ സന്ദർശിക്കുന്ന മഹാ ഉത്സവമാണ് ഈ രഥയാത്ര. ശ്രീ ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവർ അവരുടെ വ്യക്തിഗത രഥങ്ങളിൽ ഗുണ്ടിച്ച ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ജഗന്നാഥന്റെ രഥത്തെ നന്ദിഘോഷം അല്ലെങ്കിൽ ഗരുഡധ്വജ അല്ലെങ്കിൽ കപിലധ്വജ എന്നാണ് വിളിക്കുന്നത്. ബലഭദ്രന്റെ രഥം തലധ്വജ അല്ലെങ്കിൽ ലങ്കലധ്വജം എന്നാണ് പറയപ്പെടുന്നത്. സുഭദ്രയുടെ തേരിനെ ദർപദാലന അല്ലെങ്കിൽ ദേവദളന അല്ലെങ്കിൽ പത്മധ്വജ എന്ന് വിളിക്കപ്പെടും. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് വാർഷിക രഥയാത്രാ മഹോത്സവം നടക്കുന്നത്. 12-ാം നൂറ്റാണ്ടിലെ മഹാനായ സംസ്കൃത കവി ജയദേവ ഉത്കലയിൽ ജനിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഗീതാഗോവിന്ദം രചിക്കുകയും ഭക്തിപ്രസ്ഥാനത്തെ സജ്ജമാക്കുകയും രാധ എന്ന കഥാപാത്രത്തെ കൃഷ്ണസ്നേഹത്തിന്റെ ശാരീരിക രൂപമായി സ്ഥാപിക്കുകയും ചെയ്ത ദിവസമാണ് ഇത്. പുരിക്കടുത്തുള്ള കെന്തുലി ശാസന എന്ന ഗ്രാമത്തിലാണ് കവി ജയദേവ ജനിച്ചത്. പരമ്പരാഗതമായി ഒഡീഷയിലെ ബ്രാഹ്മണ പണ്ഡിത പ്രവർത്തനത്തിന്റെ കേന്ദ്രങ്ങളായിരുന്ന ഗ്രാമങ്ങളുടെ പേരാണ് ശാസന. ജയദേവ എന്നത് ഒരു ബ്രാഹ്മണനായിരുന്നു. ഒഡീഷയുടെ ക്ലാസിക്കൽ നൃത്തമായ ഒഡീസിയുടെ നൃത്ത പ്രകടനങ്ങളിൽ പാടുന്ന ജയദേവയുടെ അഷ്ടപദികൾ. ഭൂരിഭാഗം ഒഡിയ ഭക്തജനങ്ങളും പരമ്പരാഗത ഒഡീസി സംഗീതവും ജയദേവയുടെ സ്തുതികളാൽ വ്യക്തമാക്കിയ രാഗങ്ങളെയും താളങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ജയദേവ രചിച്ച ഗീതാഗോവിന്ദമാണ് ഒഡീഷയിലെ പരമ്പരാഗത ചരിത്ര ചിത്രങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള പ്രമേയം. ഗുരു പരശുരാമൻ ഭൂമിയിൽ അവതരിച്ച ദിവസമാണ് ഇതെന്നും പറയപ്പെടുന്നു. പ്രഭു വിഷ്ണു പ്രളയത്തിൽ നിന്ന് വിത്തുക്കളെ രക്ഷിച്ച് ബ്രഹ്മാവിന് തിരികെ നൽകി ഒരു പുതിയ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ദിവസം കൂടിയാണ് ത്രേതായുഗത്തിന്റെ ആരംഭം കുറിക്കുന്ന ദിവസം. കുബേരന് തന്റെ സമ്പത്തും സമ്പത്തിന്റെ സൂക്ഷിപ്പുകാരനായ സ്ഥാനവും ലഭിച്ചതും ഈ ദിവസം തന്നെയാണെന്ന് പറയപ്പെടുന്നു. സമ്പത്തിന്റെ ദൈവമായ കുബേരന് മഹാലക്ഷ്മി ദേവി സ്വർണം നൽകിയതായി പറയപ്പെടുന്ന ദിവസവും ഇതുതന്നെയാണ്. ഈ ദിവസം മക്കളെ അനുഗ്രഹിക്കുന്നതിനായി മഹാലക്ഷ്മി ശ്രീ മന്ദിരയിൽ നിന്ന് പുറപ്പെടുന്ന ദിവസം കൂടിയാണിത്. ആയതിനാൽ ഈ ദിവസം ശ്രീ സമ്പത്തിന്റെയോ ലക്ഷ്മിയുടെയോ അടയാളമായി ഒടിയകൾ സ്വർണവും വെള്ളിയും വാങ്ങുന്നതിൽ മുഴുകുന്ന ദിവസം കൂടിയാണ്. ഭഗീരഥന്റെ അഭ്യർത്ഥന പ്രകാരം ദേവി ഗംഗ മരിച്ചുപോയ തന്റെ സഹോദരന്മാരെ പുനർജീവിപ്പിക്കുവാൻ സ്വർഗലോകത്തിൽ നിന്ന് പൃഥ്വിയിലേക്ക് ഇറങ്ങി വന്ന ദിവസം കൂടിയാണ് ഇതെന്നും പറയപ്പെടുന്നു. ആയതിനാൽ മാതാവായ ഗംഗയെ ഭാഗീരഥി എന്നും വിളിക്കപ്പെടുന്നു. സൂര്യദേവനിൽ നിന്ന് പാണ്ഡവർക്ക് അക്ഷയപാത്രം ലഭിച്ച ദിവസമാണിത്. വേദവ്യാസൻ ശ്രീ ഗണേശന് മഹാഭാരതം പാരായണം ചെയ്ത ദിവസം കൂടിയാണിത്. ഹിന്ദുധർമ്മത്തെ പുനർജീവിപ്പിക്കുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്ത ആദിശങ്കരാചാര്യർ കനകധാരാ സ്തോത്രം രചിച്ച ദിവസം കൂടിയാണ് ഇത്.